The ജേർണലിസ്റ്റിലേക്ക്. മലയാളത്തിലെ പുതിയ വാർത്താ ചാനൽ ബിഗ് TV ഫെബ്രുവരി രണ്ടാം പകുതിയോടെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച വാർത്താ അവതാരകരും റിപ്പോർട്ടർമാരും ക്യാമറാമാൻമാരും സാങ്കേതിക പ്രവർത്തകരും അടങ്ങുന്ന ഒരു വലിയ നിരയുമായാണ് അനിൽ അയിരൂർ എന്ന മാധ്യമരംഗത്തെ പ്രമുഖന്റെ നേതൃത്വത്തിൽ ചാനൽ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. ബിഗ് TV പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ റിപ്പോർട്ടറിനും 24-നും ഗുരുതരമായ തിരിച്ചടികൾ ആരംഭിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്നാണ് മാധ്യമ മേഖലയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അതായത് ബിഗ് ടിവിയുടെ തലവനായിട്ടുള്ള അനിൽ അയിരൂരാണ് റിപ്പോർട്ടറിനെയും 24-നെയും ഈ വിധത്തിൽ വളർത്തിയെടുത്തത്. രണ്ടു ചാനലുകളുടെയും ഗ്രാഫിക്സ് മുതൽ വാർത്താ അവതരണ ശൈലി മുതൽ സാങ്കേതിക കാര്യങ്ങളിൽ വരെ അനിൽ അയിരൂരിൻ്റെ ബുദ്ധിയാണ് പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടറും 24-ഉം കൂടിച്ചേരുന്ന ഒരു ബിഗ് ഇമ്പാക്റ്റ് സ്ക്രീനുകളിൽ കൊടുക്കുക, വാർത്താ മേഖലയിൽ കൊടുക്കുക എന്നുള്ള കൃത്യമായ അജണ്ട ബിഗ് ടിവിക്കുണ്ട്. അതുകൊണ്ട് റിപ്പോർട്ടറിലെയും 24-ലെയും ജീവനക്കാരെയാണ് ഏറ്റവും അധികം അനിൽ അയിരൂര് ബിഗ് ടിവിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവരിൽ പലരെയും അനിൽ അയിരൂരിനെ നേരിട്ടറിയാം. അദ്ദേഹം 24-ൻ്റെയും റിപ്പോർട്ടറിൻ്റെയും ഒക്കെ തലപ്പത്തുണ്ടായിരുന്ന സമയത്ത് എങ്ങനെയാണ് ഇവർ ജോലി ചെയ്യുന്നത്, ഇവരുടെ കപ്പാസിറ്റി എന്താണ് എന്ന് നേരിട്ടറിഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സമാന രീതിയിലുള്ള അതിനേക്കാൾ മികച്ച ഒരു പ്ലാറ്റ്ഫോം കെട്ടിപ്പടുക്കുമ്പോൾ അത്തരം പ്ലാറ്റ്ഫോമുകളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവരെ കൂടെ കിട്ടിയാൽ കുറെ കൂടി വേഗത്തിൽ എളുപ്പത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അതായത് പ്രത്യേക ട്രെയിനിങ് കൂടുതലായി അവർക്ക് നൽകേണ്ട സാഹചര്യം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊരു വലിയ കുതിപ്പ് തന്നെയാണ് ബിഗ് TV റിപ്പോർട്ടറിനും 24-നും മേലെ കാഴ്ചവെക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാണ്. റിപ്പോർട്ടർ ടിവിയിൽ നിന്നും 24-ൽ നിന്നും രാജിവെച്ച് ബിഗ് ടിവിയിലേക്ക് ചേക്കേറാൻ മാധ്യമ പ്രവർത്തകരെ ഇടിയാണെന്നാണ് കേൾക്കുന്നത്. കാരണം എന്താണെന്നറിയോ? അത്രയും വലിയ സാലറി പാക്കേജാണ് ബിഗ് TV offer ചെയ്യുന്നത്. ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ശമ്പളത്തേക്കാൾ 25,000-വും 50,000-വും 1 ലക്ഷവും വരെയൊക്കെ കൂടുതൽ ശമ്പളം ഓഫർ ചെയ്തിട്ടാണ് നന്നായി ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരെ ബിഗ് TV കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടേക്ക് കൂട്ടത്തോടെ ചേക്കേറാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ തിരക്ക് കൂട്ടുമ്പോൾ ഒറ്റയടിക്ക് റിപ്പോർട്ടറിലും 24-ലുമൊക്കെ പ്രഗത്ഭരായ മാധ്യമപ്രവർത്തകരുടെ, പണിയറിയാവുന്ന മികച്ച മാധ്യമപ്രവർത്തകരുടെ അഭാവം പൊടുന്നനെ ഉണ്ടാവുകയാണ്. അത് മറികടക്കാൻ അവർ പാടുപെടും. എന്ന് മാത്രമല്ല, അതിനുവേണ്ടി വ്യാപകമായ റിക്രൂട്ട്മെൻറ്റ് അവർ നടത്തുന്നുണ്ട് എങ്കിലും പുതുമുഖങ്ങളാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് അവർ ഈ മേഖലയിൽ ക്ലച്ച് പിടിച്ചു വരാൻ സമയമെടുക്കും. ആ ഒരു ഗ്യാപ്പിൽ റേറ്റിംഗിൽ ഈ പ്രമുഖ മാധ്യമ പ്രവർത്തകരുടെയൊക്കെ സജീവമായ ഇടപെടലോടുകൂടി മുന്നിൽ കുതിച്ചെത്താൻ കഴിയുമെന്നും ബിഗ് TV കണക്ക് കൂട്ടുന്നുണ്ട്. ഇതോടൊപ്പം ബിഗ് ടിവിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സുജയ പാർവതിയുടെ സാന്നിധ്യമാണ്. സുജയ പാർവതി മണിക്കൂറുകൾക്ക് മുൻപിട്ട ഒരു Facebook പോസ്റ്റ് നോക്കുക.
Thank you dear Anil Ayiroor sir for this incredible opportunity. I am so grateful for your support and look forward to making a meaningful contribution at Big TV 24x7. I am honoured to be part of such a dynamic team and look forward to contributing to our shared success എന്ന തലക്കെട്ടോടുകൂടി സുജയ പങ്കുവച്ചിരിക്കുന്ന ചിത്രം നോക്കുക. ആ ചിത്രത്തിലുള്ളവരാരൊക്കെയാണ്? വേണു ബാലകൃഷ്ണൻ, ലക്ഷ്മി പത്മ, സുജയ പാർവതി, അനിൽ അയിരൂർ, അപർണ കുറുപ്പ്, അതുപോലെ തന്നെ ജോഷി കുര്യൻ. ഇവരാരൊക്കെയാണ് എന്നിനി പ്രത്യേകം പറയേണ്ട കാര്യമില്ല. പക്ഷേ അവർ മാധ്യമ മേഖലയിൽ എന്തൊക്കെയാണ് എന്നുകൂടി അറിയുമ്പോഴാണ് ബിഗ് ടിവിയുടെ ടീം എത്രത്തോളം സ്ട്രോങ് ആണ്, ആ ടീമിൻ്റെ യഥാർത്ഥ കരുത്തെന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജോഷി കുര്യൻ ഇടത്തു നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കൊച്ചി ബ്യൂറോ ചീഫായിരുന്നു. അതിനു മുമ്പ് മനോരമ ന്യൂസിലായിരുന്നു. ഞെട്ടിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകളിലൂടെ മാധ്യമ മേഖലയെ പിടിച്ചു കുലുക്കിയ, കേരളക്കരയെ പിടിച്ചു കുലുക്കിയിട്ടുള്ള ആളാണ് ജോഷി കുര്യൻ. മനോരമ ന്യൂസിലാണെന്ന് തോന്നുന്നു അദ്ദേഹം അത് തുടക്ക കാലഘട്ടത്തിൽ ലോറികളിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥരെ ക്യാമറയിൽ കുരുക്കാൻ വേണ്ടി വേഷപ്രച്ഛന്നനായി ലോറി ഡ്രൈവറും ക്ലീനറും ഒക്കെയായി പോയൊരു വാർത്ത കണ്ടതായിട്ട് ഓർക്കുന്നു. എന്ന് മാത്രമല്ല, സമീപകാലത്ത് നിരവധി എക്സ്ക്ലൂസീവ് ബ്രേക്കിങ്ങുകൾ, ക്രൈം റിപ്പോർട്ടുകളൊക്കെ ഗംഭീരമായി കൊടുത്ത് ഏഷ്യാനെറ്റിൻ്റെ റേറ്റിംഗ് കുതിച്ചുയർത്തുന്നതിൽ നിർണായക ഘടകമായിട്ടുള്ള ആളാണ് ഈ ജോഷി കുര്യൻ. അതുപോലെ അപർണ കുറുപ്പ് നമുക്കറിയാം, ന്യൂസ് 18-ലെ സജീവ സാന്നിധ്യമായിരുന്നു, ചർച്ചകൾ നടത്തുന്ന പ്രധാനപ്പെട്ട അവതാരകരിലൊരാളായിരുന്നു. തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത്, ഇടത്തു നിന്ന് നിൽക്കുന്നത് അനിൽ അയിരൂര്. അനിൽ അയിരൂര് നമുക്കറിയാം, ഫ്ലവേഴ്സും മഴവിൽ മനോരമയും അടക്കം നിരവധി പ്രോഗ്രാം ചാനലുകളുടെ ഭാഗമായിരുന്നു. അതിനുശേഷം 24 തുടങ്ങിയപ്പോൾ അതിന് CEO ആയി. ഒറ്റയടിക്ക് 24 ന്യൂസിനെ റേറ്റിംഗ് ചാർട്ടുകളിൽ മുന്നിലെത്തിക്കാനും ജനഹൃദയങ്ങളിലേക്ക് ആഴത്തിലെത്തിക്കാനും കഴിയുന്ന വിധത്തിൽ നിരവധി പരിഷ്കാരങ്ങൾ വാർത്താ മേഖലയിൽ കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിയാണ്. 24-ൻ്റെ നട്ടെല്ലും നെടുന്തൂണുമായി തന്നെയായിരുന്നു അനിൽ അയിരൂർ അവിടുന്ന് പോകുന്നത് വരെ അറിയപ്പെട്ടിരുന്നത്. അനിൽ അയിരൂരും അരുൺകുമാറും സുജയും ഒക്കെ 24-ൽ നിന്ന് നേരെ റിപ്പോർട്ടറിലേക്ക് പോയി അതിനെ റീബ്രാൻഡ് ചെയ്ത് ഒന്നാമതെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ഡിസൈനിങ് മുതൽ സാങ്കേതിക പ്രവർത്തനങ്ങൾ മുതൽ വാർത്തകളുടെ സ്ട്രക്ചർ വരെ തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതും അനിൽ അയിരൂരാണ്. അതുകൊണ്ട് തന്നെയാണ് പൊടുന്നനെ പരമ്പരാഗത വാർത്താ ചാനലുകളെയൊക്കെ പിന്തള്ളി 24-ഉം റിപ്പോർട്ടറും ഒക്കെ റേറ്റിംഗിൽ കുതിച്ചു കയറിയതിൻ്റെ കാരണം. അപ്പോൾ അത്രയധികം ജനങ്ങളുടെ പൾസറിയുന്ന, വാർത്താ മേഖലയുടെ പൾസറിയുന്ന അനിൽ അയിരൂര് സുജയ പാർവതിക്ക് ഒപ്പം ചേർന്നൊരു വലിയ വിസ്മയം തന്നെ സൃഷ്ടിക്കുമെന്നാണ് കരുതേണ്ടത്. ഇപ്പോൾ സുജയ പാർവതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരൊരു സംഘിണിയാണ് എന്ന് പലരും കരുതുന്നുണ്ട്. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് റിപ്പോർട്ടർ ടിവിയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി അവർക്ക് സംഘിപ്പട്ടം കെട്ടിക്കൊടുത്തതാണ് എന്ന് തന്നെയാണ്. കാരണം അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എനിക്ക് ഇഷ്ടമാണ്, കുറെ കൂടി കൂടുതൽ ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇഷ്ടമാണെന്ന് പറയുന്നത് സംഘിണിയാകാൻ വേണ്ട യോഗ്യതയൊന്നുമല്ല. ചാനൽ ചർച്ചകളിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ ഫ്ലോറിൽ സംഘപരിവാറിൻ്റെ വാദങ്ങൾ ആവർത്തിക്കുന്നതുകൊണ്ടാണ് സുജയ സംഘിണിയാണെന്നൊരു ബ്രാൻഡ് അവർക്ക് വീണത്. അത് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായി സംഘപരിവാർ ഓഡിയൻസ് ചാനലിലേക്ക് വന്ന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു നീക്കമാണെന്നാണ് പൊതുവിൽ മീഡിയ ഇൻഡസ്ട്രിയിൽ പറഞ്ഞു കേൾക്കുന്നത്. ഞാനും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ സംഘപരിവാറിൻ്റെ ചാനലായി ബിഗ് TV മാറും, അല്ലെങ്കിൽ സുജയ ചീഫ് എഡിറ്റർ ആകുന്നതോടുകൂടി ആ ചാനൽ ഒരു സംഘി ചാനലാകും എന്ന് ആരും കരുതേണ്ടതില്ല. കാരണം ഈ ചാനൽ കോൺഗ്രസിൻ്റെ മുഖമായി മാറാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. കാരണം ഇതിന് പിന്നിൽ ഉള്ളത് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ബന്ധുവാണ്, അനിയനാണ്. സാമ്പത്തിക സഹായമടക്കമുള്ളവ വരുന്നത് അവിടെ നിന്നാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ബിഗ് TV തെലങ്കാനയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ രാഷ്ട്രീയം ഒരു കോൺഗ്രസ് രാഷ്ട്രീയമാണ്, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയമാണ്. അപ്പോൾ അത്തരത്തിൽ തീർച്ചയായിട്ടും ഒരു സംഘപരിവാർ അനുകൂല നയമായിരിക്കില്ല ബിഗ് ടിവിയുടേത് എന്നറിയാൻ സാധിക്കുന്നു. നിഷ്പക്ഷമായ വാർത്തകളെ വാർത്തകളായി കണ്ട് ആർക്കെതിരെയും മുഖം നോക്കാതെ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമമായി മാറാനും സാധ്യതകളേറെയാണ്. അതേസമയം ഇപ്പോൾ റിപ്പോർട്ടർ TV അടക്കമുള്ള പല മാധ്യമങ്ങളും PRDയിൽ നിന്നൊക്കെ വലിയ പരസ്യം സർക്കാർ ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതനുകൂല സംസാരത്തിന് സാധ്യതകൾ ഇപ്പോൾ കൂടുതലാണ്. അപ്പം അതിനിടയിൽ ഇടതുപക്ഷത്തിന് വേണ്ടി മരണപ്പണിയെടുക്കുന്ന റിപ്പോർട്ടറിൻ്റെ കൗണ്ടർ വേർഷൻ കൃത്യമായി വാർത്തയെ വാർത്തയായി തന്നെ കാണാൻ ബിഗ് TV വെച്ചാൽ മതി എന്നൊരു നെറേറ്റീവായിരിക്കും അവർ കൊണ്ടുവരിക. അതുപോലെ 24 ന്യൂസിൽ നിന്നൊക്കെ ഒരുപാട് മാധ്യമപ്രവർത്തകർ ബിഗ് ടിവിയിലേക്ക് കൂട്ടത്തോടെ ചേക്കേറുകയാണ്. ഈ മാസം അവസാനമായി മാസാവസാനം ശമ്പളവും മേടിച്ച് നേരെ ബിഗ് ടിവിയിലേക്ക് വരിക എന്ന നിലയിലേക്ക് ഒരുപാട് റിപ്പോർട്ടർമാരും അണിയറ പ്രവർത്തകരും 24-ൽ തയ്യാറായി നിൽപ്പുണ്ട്. റിപ്പോർട്ടറിലും അങ്ങനെ ഒരുപാട് പേർ ബിഗ് ടിവിയിലേക്ക് ചാടാൻ തയ്യാറായി നിൽക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് എഡിറ്റർ, ഒരു ചാനലിൻ്റെ ചീഫ് എഡിറ്ററായി സുജയ മാറുമ്പോൾ അതിന് വലിയ സ്വീകാര്യത ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കുക, സുജയ പാർവതിയുടെ പല ഇന്റർവ്യൂകളും വൈറൽ കണ്ടന്റുകളായി സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്. അതുപോലെ സുജയ പാർവതിക്ക് റിപ്പോർട്ടർ ചാനൽ ഉപേക്ഷിച്ചു പോകുന്ന സുജയ പാർവതിക്ക് അഭിവാദ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ധീരമായ നിലപാടെടുത്ത മാധ്യമപ്രവർത്തക എന്ന നിലയിൽ സുജയ പാർവതിയെ വിശേഷിപ്പിക്കുന്നുണ്ട്. വലിയൊരു ഫാൻ ബേസ് ഉള്ള അവതാരക തന്നെയാണ് സുജയ പാർവതി. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ ബിഗ് TV വരുമ്പോൾ അത് കേരളത്തിലൊരു വലിയ മാറ്റമുണ്ടാക്കും, ഒരു തരംഗമുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഒരു വനിത നയിക്കുന്ന മാധ്യമ സ്ഥാപനം, ആദ്യത്തെ വാർത്താ ചാനൽ എന്ന നിലയിൽ ബിഗ് TV വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്നത് ലക്ഷ്മി പത്മയാണ്. നമുക്കറിയാം, ന്യൂസ് മലയാളം 24-ലെ ഇടത് അവതാരകരായ സനീഷിൻ്റെയും ഹർഷൻ പൂപ്പാറക്കാരൻ്റെയും കൂടെ നിന്നുകൊണ്ട് പലപ്പോഴും ഇടത് അനുകൂല നിലപാടുകൾ നിരന്തരമായി ഫ്ലോറുകളിൽ പറഞ്ഞിട്ടുള്ള ആളാണ് ലക്ഷ്മി പത്മ. പക്ഷെ അത് ആ രാഷ്ട്രീയം അല്ലെങ്കിൽ അങ്ങനെയുള്ള മാർക്കറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ചാനലിൻ്റെ ഹൈപ്പിന് വേണ്ടി പറയുന്ന രാഷ്ട്രീയ പറച്ചിലുകളൊന്നും ഇവിടെ ഉണ്ടാകാനിടയില്ല എന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ വേണു ബാലകൃഷ്ണൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാള മാധ്യമ രംഗത്തെ ആയിട്ടുള്ള വ്യക്തിത്വം തന്നെയാണ്. വാർത്താ ചാനലുകൾ കണ്ടു തുടങ്ങുന്ന കാലം തൊട്ട് നമ്മളെല്ലാവരും കാണുന്ന ഒരു മുഖമാണ്. ഇടക്കാലത്ത് ചെറിയ ചില ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ചാനലുകളിൽ നിന്ന്, മാതൃഭൂമിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നിരുന്നു. പിന്നീട് 24-ൽ വന്നു, മീഡിയ വണ്ണിൽ പോയി, ഇപ്പോൾ ദാ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. വേണു ബാലകൃഷ്ണൻ ഈ ചാനലിൻ്റെ ന്യൂസ് ഡയറക്ടറാണ്. News director Venu Balakrishnan, chief editor Sujaya Parvathy, coordinating editor Lakshmi Padma, ഇവർക്ക് നേതൃത്വം കൊടുക്കാൻ അനിൽ അയിരൂർ. അങ്ങനെ ഒരു വലിയ ബിഗ് ടീം തന്നെയാണ് ബിഗ് TV എന്ന നിലയിൽ കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി രണ്ടാം പകുതിക്കുള്ളിൽ തന്നെ ചാനലിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സജീവ സാന്നിധ്യമായി ഈ ചാനൽ മാറും. അത് റിപ്പോർട്ടറിനായിരിക്കും വലിയ തിരിച്ചടിയാവുക. 24-നും കനത്ത തിരിച്ചടി നൽകപ്പെടും. ഒപ്പം രാഷ്ട്രീയത്തിൽ സിപിഎമ്മിന് വലിയ തോതിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ പോകുന്ന, അതായത് മാധ്യമ മേഖലയിൽ പരസ്യമെറിഞ്ഞ് കോടികളുടെ PRD പരസ്യങ്ങളൊക്കെ കൊടുത്ത് സർക്കാരിനെ വാഴ്ത്തുന്ന പരസ്യങ്ങളൊക്കെ കൊടുത്ത്, ഇപ്പം തന്നെ പല ചാനലുകളിലും നമ്മൾ കാണും സർക്കാർ ഗംഭീരമാണെന്നൊക്കെ പറഞ്ഞ പരസ്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ സർക്കാർ ചാനലുകളെ കൂടെ നിർത്താനും മാധ്യമങ്ങളെ, മൊത്തം മാധ്യമ മേഖലയെ പർച്ചേസ് ചെയ്യാനും ഒക്കെയുള്ള നീക്കങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴാണ് അതിനൊന്നും വഴിപ്പെടാതെ ആവശ്യത്തിന് ഫണ്ടുമായി പ്രവർത്തന മൂലധനവുമായി തെലങ്കാനയിൽ പ്രവർത്തിക്കുന്ന ബിഗ് ടിവിയുടെ മലയാളം ചാനൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സ്വാധീനത്തിനും വഴിപ്പെടാതെ സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്നതിനൊപ്പം തന്നെ സിപിഎമ്മിൻ്റെ ബോധപൂർവമായ രാഷ്ട്രീയ പ്രചാരണങ്ങൾക്ക്, ചാനൽ ക്യാമ്പയിനുകൾക്ക് ഇടയിൽ എല്ലാത്തരം വാർത്തകളും അറിയാൻ കഴിയുന്ന ഒരിടം എന്ന നിലയിലേക്ക്, കോൺഗ്രസിൻ്റെ വേർഷൻ കുറെ കൂടി പ്രത്യക്ഷമായി കാണാൻ കഴിയുന്ന നിലയിലേക്ക്, ഒരു ചാനൽ എന്ന നിലയിലേക്കും ബിഗ് TV മാറാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ബിഗ് TV പ്രവർത്തനം ആരംഭിക്കാൻ ഇനി ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. റിപ്പോർട്ടറിനും 24-നും റേറ്റിംഗിലടക്കം നിരവധി പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യത നിലനിർത്തിക്കൊണ്ടാണ് ബിഗ് ടിവിയുടെ വരവ് തുടക്കം.